അല്ല രാജേട്ടാ, ഒരിക്കൽ ഇങ്ങനെ ആദ്യം മന്ത്രിയായിരുന്ന സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് സീരിയലിലെ ഷൂട്ടിങ്ങിന് പോണു. ഇങ്ങനെ മന്ത്രിയാണ്, പക്ഷെ സ്റ്റേറ്റ് കാറിലല്ല, ഇങ്ങനെ സ്വന്തം കാറിൽ. ഇദ്ദേഹം ഓടിക്കണു, ഞാൻ സൈഡിൽ ഇരിക്കുന്നു. പോയിട്ട് കരമന എത്തുമ്പോഴത്തേക്കും ഒരു KSRTC bus left സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്ത് കയറി. ലെഫ്റ്റ് സൈഡിൽ കൂടെ കയറുന്നു, ഭയങ്കര റാഷായിട്ട് കയറുന്നു. വണ്ടി കൊണ്ട് ഒതുക്കി നേരെ കൊണ്ട് ഒതുക്കി അങ്ങോട്ട് നിർത്തി. ഈ ഗ്ലാസ് താത്തിട്ട് ഇങ്ങനെ നോക്കി ഈ ഡ്രൈവറുടെ മുഖം കാണാൻ കാര്യം ഒരിക്കലും പ്രതീക്ഷിക്കില്ലല്ലോ, ഒരിക്കലും പ്രതീക്ഷിക്കില്ലല്ലോ. മന്ത്രി ഒരു കാറിൽ നിൽക്കുന്നത് പ്രതീക്ഷിക്കില്ല. എങ്ങോട്ട് പോണ്? അപ്പൊ ഇട സൈഡിൽ കൂടെയാണോ ഓവർടേക്ക്? അങ്ങനെയാണോ പഠിപ്പിച്ചിരിക്കുന്നത്? അല്ല, അങ്ങനെ കിളി പോയി. അങ്ങനെ ശരി എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് വേറെ ഒന്നും ചെയ്യില്ല, ഒരു 3 മാസം ഒന്ന് ട്രെയിൻ ചെയ്തിട്ട് വരാൻ പറഞ്ഞു. ഡ്രൈവിംഗ് നന്നായിട്ട് ഡ്രൈവിംഗ് പഠിക്കാനായിട്ട് എടപ്പാളിലും കണ്ടോ ഒന്ന് പോകാൻ പറഞ്ഞു. അത്രയേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നും പറ്റിയില്ല.
ഈ ബസ്സിനകത്ത് പണ്ട് തിരക്കിനിടയ്ക്ക് വേറെ സാധനം ഉണ്ടായിരുന്നു, പോക്കറ്റ് അടിക്കാരൻ. ഇപ്പം അത് കാണുന്നില്ല ഇപ്പോൾ.
പിന്നെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇപ്പൊ
പോക്കറ്റ് അടിക്കാരൻ. പിന്നെ ഈ ബസ്സിൽ കയറുമ്പോൾ ഒരു സീറ്റ് ബുക്ക് ചെയ്യും, കർച്ചീഫ് എടുത്ത് ജനലിൽ കൂടെ അകത്തിടും, കുട അകത്തിടും.
കത്തി വരുന്നത് കൊട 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 അതിലും
ബുക്കിംഗ്
അല്ല, കതവിൻ്റെ കൂടെ നല്ല തിരക്കായിരിക്കും.
ജനൽ വഴി കയറുമായിരുന്നല്ലേ?
ഞാനൊരു കണ്ടക്ടറുടെ ഇതുപോലെ കണ്ടക്ടറെ പേടിപ്പിക്കുമല്ലോ. അമ്മ കണ്ടക്ടറെ പേടിപ്പിക്കുന്ന കാലത്ത് ഒരു കണ്ടക്ടറെ പെരുമാറ്റം കണ്ട് അത് ഞാൻ പലപ്പോഴും അവരോട് പറയാറുണ്ട്, നിങ്ങളിങ്ങനെ പെരുമാറരുത്. കാരണം ഒരു വ്യക്തി വന്ന് അദ്ദേഹം പറയാണ്, എന്നെ ഒന്ന് കോട്ടയത്തേക്ക് പോകാനായിട്ട് കൊണ്ടുപോകണം എന്നാണ്, തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്നാണ്. അപ്പോൾ ഈ കണ്ടക്ടർ പറയുന്നുണ്ട്, കയറ്റൂല, കൂപ്പണുണ്ടോ കൂപ്പണുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂപ്പണില്ല. അദ്ദേഹം പറഞ്ഞ്, ഞാനിവിടുത്തെ മജിസ്ട്രേറ്റാണ്, എൻ്റെ അമ്മയ്ക്ക് അസുഖം കൂടുതലാണ്, ഈ കോട്ടയത്ത് പോകണമെന്ന് കൊണ്ടുപോകണം. ആ അങ്ങോട്ട് മാറിയിരിക്കും. അത് കാലെടുത്ത് വട്ടം വെച്ചിരിക്കുകയാണ് കയറാതിരിക്കാൻ വേണ്ടി. അപ്പം ഞാൻ ആ ഒരു സെക്കൻഡ് മനസ്സിലാലോചിച്ച്, ഇയാളെ മജിസ്ട്രേറ്റിന് മുമ്പിൽ കിട്ടിയ എന്തായിരിക്കും സ്ഥിതി? മജിസ്ട്രേറ്റിന്റെ ആവശ്യമായിട്ട് സാറേ സാറേ എന്ന് വിളിക്കുന്നു. അപ്പോൾ അത് കാണുമ്പോൾ ആ വിളിക്കും തോറും ഈ കണ്ടക്ടർ അങ്ങ് കയറുക മേപ്പോട്ട്, പൊങ്ങി കാല് കുറച്ചുകൂടെ പൊക്കി വയ്ക്കുക, കയറാൻ പറ്റത്തില്ല.
ബ്ലോക്ക് ചെയ്ത് നിൽക്കുക.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്, അമ്മയ്ക്ക് സുഖമില്ല എനിക്ക് പോകണമെന്ന് പറയുമ്പോൾ ആളെന്തരം അറിയാതെ പെരുമാറും. അപ്പം ഞാനെപ്പോഴും പറയാറുണ്ട്, നിങ്ങളുടെ ബോഡി ലാംഗ്വേജ്, ഈ KSRTC ഡ്രൈവറുടെ കണ്ടക്ടറുടെ ആയാലും ശരി, അവരുടെ ശരീരഭാഷ വളരെ പ്രധാനമാണ്. ആ ശരീരഭാഷ നല്ലതല്ലെങ്കിൽ യാത്രക്കാർ അസ്വസ്ഥരാകും. ചിലരുടെ ബിഹേവിയർ ആൾക്കാരെ അസ്വസ്ഥരാക്കും, യാത്രക്കാരെ. ഇപ്പോൾ അതൊക്കെ കുറേ മാറിയിട്ടുണ്ട്. ഒരുപാട് ചെറുപ്പക്കാരൊക്കെ വന്നു, അവർ പഠിത്ത എഡ്യൂക്കേഷൻ ഉള്ളവരാണ്, അവർ നന്നായിയൊക്കെ ബിഹേവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അത് KSRTC വലിയ ഗുണമാണ്. കാരണം അവരുടെ ഒരു 95% ആൾക്കാർ നന്നായി പെരുമാറും. ചില ആളുകൾ
അല്ല, ഇപ്പൊ അത് തന്നെ കളക്ഷൻ നന്നായിട്ട് കൂടിയിട്ടില്ലേ?
ഇപ്പോൾ കളക്ഷൻ കൂടുതലാണ്, KSRTC നഷ്ടവും കുറഞ്ഞിട്ടുണ്ട്. KSRTC നഷ്ടം കഴിഞ്ഞ മെനഞ്ഞാന്നത്തെ ദിവസം KSRTCയുടെ കണക്കനുസരിച്ച് കഴിഞ്ഞ വർഷം ഇതേ ദിവസം 83 ലക്ഷം രൂപ നഷ്ടമാണ്. കഴിഞ്ഞ മെനഞ്ഞാന്ന് ഈ വർഷം KSRTC 10 ലക്ഷം രൂപയുടെ നഷ്ടമുള്ള ആ ദിവസം അത്ര 10 ലക്ഷമായി കുറഞ്ഞു നഷ്ടം.
10 വർഷമായിട്ട് കുറഞ്ഞു.
80 ലക്ഷമായിരുന്നു കഴിഞ്ഞ വർഷം ഇതേ ദിവസം, അപ്പോൾ 10 ലക്ഷമായിട്ട് കുറഞ്ഞു. വലിയ പല മാസങ്ങളിലും പല ദിവസങ്ങളിലും വലിയ വ്യത്യാസം ഉണ്ട്.
അല്ല, വൺ മോർ, ഞാനൊരു കാര്യം കൂടെ നോട്ട് ചെയ്തു. ഇപ്പോൾ ആ ബാക്കിലൊരു ബോർഡ് ഒട്ടിച്ചിട്ടില്ലേ, അതായത് ഞാൻ കറക്റ്റായിട്ട് ഡ്രൈവ് ചെയ്യുന്നുണ്ടോ, ഇല്ലെങ്കിൽ നിങ്ങൾ ഇന്ന നമ്പറിൽ വിളിക്കണമെന്ന്. അതൊരു ആര് നമ്പർ വിളിച്ചാലും ഇമ്മീഡിയറ്റ്ലി എടുക്കുന്ന ഒരു
അല്ല, വാട്സാപ്പിൽ എടുത്ത് അയക്കാൻ വേണ്ടിയിട്ടാണ്. വാട്സാപ്പിൽ ഷൂട്ട് ചെയ്യും. ഈ വണ്ടി റാഷായിട്ട് ഓടിക്കുന്നത് ഷൂട്ട് ചെയ്തിട്ട് മൊബൈലിൽ ഷൂട്ട് ചെയ്തിട്ട് അങ്ങ് അയച്ചാൽ മതി. അയച്ചു കഴിഞ്ഞാൽ അത് അവരത് ആക്ഷൻ എടുക്കും.
ആക്ഷൻ എടുക്കും. ഓ
അവർ ആ വീഡിയോ കണ്ടതിന് ശേഷം ആക്ഷൻ എടുക്കും. അപ്പോൾ ഇപ്പോൾ അങ്ങനെ റാഷായിട്ട് ഓടിപ്പൊന്ന് കുറഞ്ഞിട്ടുണ്ട്.
അതെ.
അപകട മരണങ്ങൾ കുറഞ്ഞിട്ടുണ്ട്. മദ്യപിച്ച് വണ്ടി ഓടിക്കുന്ന കുറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ വളരെ സ്ട്രിക്റ്റായിട്ട്.
ഇടയ്ക്ക് എന്തോന്നു ഒരു ഡ്രൈവർ ബസ് ഓടിച്ചോണ്ടിരുന്നപ്പോ മൊബൈലിൽ സംസാരിച്ചോണ്ട് ആൾക്കാർ പറഞ്ഞു, അതിന് വീഡിയോ ഓൺലൈനിൽ വന്നു, നടപടി.
അതിനൊക്കെ കർശന നടപടിയാണ്. കാരണം യാത്രക്കാരും ഇതൊക്കെ പകർത്തുന്നുണ്ട്, മാധ്യമങ്ങളിലൂടെ അത് പുറത്തു വിടുന്നുണ്ട്.
ആ അതാണ്.
അപ്പോൾ അതുകൊണ്ട് അത് കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ ആക്ഷനാണ്. അതൊന്നും അനുവദിക്കില്ല. പിന്നെ മദ്യപിച്ചുകൊണ്ട് വണ്ടി ഓടിക്കാൻ അനുവദിക്കില്ല. വളരെ സ്ട്രിക്റ്റാണ്. പരിശോധിച്ചിട്ടേ കേറ്റുള്ളൂ വണ്ടി.
അങ്ങനെയുണ്ട് മറ്റേ.
നമുക്ക് മരണസംഖ്യ, ആക്സിഡൻറ്റിലുള്ള മരണസംഖ്യ കുറഞ്ഞിട്ടുണ്ട്. KSRTC ഇടിച്ചിട്ടുള്ള മരണം. പിന്നെ പലപ്പോഴും ആളുകൾ ശ്രദ്ധിക്കാതെ ഇടയിൽ കൂടെ ഒക്കെ ചെന്ന് കയറും. ഡ്രൈവറുടെ കുഴപ്പമല്ലാത്ത സംഭവങ്ങളുണ്ട്. നന്ദു സിറ്റിക്കകത്ത് കോളേജിൽ പോകുന്ന കഥയൊക്കെ പറഞ്ഞു പ്രിയൻ, നന്ദു ഒന്നും പറഞ്ഞില്ല.
ഇല്ല, ഞാൻ കോളേജ് ബസ്സിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴും ബസ്സിൽ കയറുള്ളൂ.
നല്ല കുട്ടിയായിരുന്നു.
നല്ല കുട്ടിയായിരുന്നു, കോളേജ് ബസ്സിൽ പോകുന്ന ആളായിരുന്നു. പ്രിയചന്ദ്രൻ പക്ഷെ അങ്ങനെയല്ലായിരുന്നു.